അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ ചുമ്മത്താൽമാർ കമന്റ് ബോക്സിലും അല്ലാട്ടും കേട്ട് കണിക്കത്തെ കുറേ ഡൗട്ട്സുകുള്ള ആൻസർ ആയിട്ടിക്കിടെ ഇൻ്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. ക്യൂടെക്സ് ഇടമ, ഐബ്രോ ത്രെഡ് ಹಾಕಮ, ഹൈലൈനർ ഇടമ, മുഖത്തുക്ക് ഫൗണ്ടേഷൻ ഹൈലൈറ്റർ ഇങ്ങനത്തതെല്ലാം ഇടമ, തലയുടെ മുടിക്ക് ಬೇರೆ ಬೇರೆ ಕಲ್ಲರ್ കൊടുക്കമ, ലിപ്സ്റ്റിക് ഇടമ, ഇങ്ങനെ തുടങ്ങിയിട്ട് ചുമ്മത്താൽമാർ കേട്ട് കണിക്കത്തെ ആ ഒരു ഡൗട്ട്സുകുള്ള ആൻസർ ആയിട്ടിക്കിടെ ഇൻ്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മ താൽമാറും കേട്ട നിങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടങ്ങ അത് ഇത്ര ആൽമാർക്കും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടിങ് ಅದಕ್ಕಿಲ್ಲ ചുമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കുണൂട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുറാഹിമീനായ റബ്ബ് അങ്ങനെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ, എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം യജമാനനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ ഇസ്ലാം ചന്തத்துக்கு വലിയ മഹത്വം കൊടുത്ത എനിക്കത്തെ ദീനായിട്ട് ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലത് കാണ്ട് ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഗ്ലാമർ ഉള്ളവനായിട്ടിക്കട. യുഹിബ്ബുൽ ജമാൽ, ഗ്ലാമർ ചന്ത പടച്ച റബ്ബുക്ക് വലിയ ഇഷ്ടമായിട്ടിക്കട. അപ്പോൾ ഞങ്ങൾ ഒരു ചന്തായിട്ട് പടച്ച റബ്ബ് ഞങ്ങൾക്ക് തന്നെ എനിക്കൊത്തൊരു ചന്തമുണ്ട്. ആ ചന്തത്തെ ആ ഒന്ന് ചന്താക്കി വെക്കണം, അതിനെ ജാഗ്രതാക്കൽ ഏതൊരു മനുഷ്യരുടെയും കർത്തവ്യമായിട്ട് അതായിട്ടിക്കടെ പരിശുദ്ധമായ ഇസ്ലാം പടിപ്പാട്ടി തന്നത്. ചില ആൾമാർ ഒരു ബേജാർ ചൊല്ലുണ്ട്, ഞങ്ങൾ ചന്തയില്ല കറുത്തിട്ടായിട്ടിക്കടെ അങ്ങനെ ഇങ്ങനെയായിട്ടുള്ള ബേജാർ ചൊല്ലങ്ങ ഉള്ളാർ. യഥാർത്ഥത്തിൽ ഒരു ചന്ത എന്തിനാണ് കേട്ടെങ്കിൽ ഒരു മനുഷ്യരുടെ മനസ്സായിട്ടിക്കടെ ആ ഒരു മനസ്സിലെ ചന്തമായിട്ടിക്കടെ യഥാർത്ഥ ചന്താൻ ചൊല്ല അവൻ്റെ ആ ഒരു ക്യാരക്ടർ അവൻ്റെ സ്വഭാവം നല്ലായിത്തിന് കണ്ടെങ്കിൽ അവൻ്റെ എല്ലാവർക്കും ഇഷ്ടമായിട്ടിക്കടെ യഥാർത്ഥ ഒരു ചന്താൻ ചൊല്ലത് മനസ്സിലെ ചന്തമായിട്ടിക്കടെ. ബിലാലിബ്നു റബാഹ റളിയല്ലാഹു അൻഹു കറുത്ത ഒരാളായിട്ടിക്കടെ എല്ലാവർക്കും അയാളെ പിർസായിട്ടിക്കടെ. എന്തേ അത്ര നല്ല സ്വഭാവമായിട്ടിക്കടെ മഹാനായ ബിലാലിബ്നു റബാഹ റളിയല്ലാഹു അൻഹു. അപ്പോൾ യഥാർത്ഥ ചന്താൻ ചൊല്ലത് മനസ്സിലെ ചന്തമായിട്ടിക്കടെ. അതേ സമയത്തിൽ പടച്ച റബ്ബ് ഞങ്ങൾക്ക് തന്നെ കണിക്കത്തെ തടി മുഖ അതിനെ ഒന്ന് ചന്താക്കിയിട്ട് ആ തന്നെ കണിക്കത്തെ ചന്തത്തെ ജാഗ്രത ആക്കിയിട്ട് അതിലെപ്പോഴും ക്ലീനായിട്ട് ആ ഒരു ചന്താക്കി വെക്കണത് ഏതൊരു മനുഷ്യരുടെയും കർത്തവ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലൈഫ് നോക്കിയതിന് കണ്ടെങ്കിലും അങ്ങനെയായിട്ട് ഇവിടെ എവിടത്തോളം ഒന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു യാത്ര പോകേണ്ട സമയത്തിൽ എവിടെ പോകേണ്ടത് കണ്ടെങ്കിലും അഞ്ച് ബസ്തുങ്ങ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഒരു ഒട്ടികമേ ഇക്കടുണ്ടായിരിക്കണം. അതിൽ ഒന്നാമത്തത് ചൊല്ലത് ആ കണ്ണാട്ടിയായിട്ട് മുഖം നോക്കണ കണിക്കത്തെ കണ്ണാടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തലകെട്ട് കെട്ടുമ്പോൾ തല മാറുമ്പോൾ എല്ലാം കണ്ണാട്ടി നോക്കിക്കൊണ്ടിരുന്നുണ്ടായിട്ടിക്കട. അത് ആ ഒരു ഞങ്ങൾക്ക് വലിയൊരു പ്രോത്സാഹമായിട്ടിക്കട. അത് കാരണം തലയെപ്പോലും ഭാര്യയോട്ടും അതിനെ ചന്താക്കി വെക്കൊണ്ടായിട്ടിക്കടെ ഇതിലൂടെ ഞങ്ങൾക്ക് അർത്ഥാവുന്നത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ എപ്പോഴും എവിടെ പോകേണ്ടതെന്ന് കണ്ടെങ്കിലും സുഗന്ധം അത്തർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഇക്കടുണ്ടായിട്ടിക്കടെ. മൂന്നാമത്തെ ബസ് ഉള്ളത് സുറുമായിട്ടിക്കടെ. നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ രണ്ട് നാല് കുറക്കെങ്കിലും എണ്ണ ഇടാണ്ടിക്കില്ല. ആ ഒരു എണ്ണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒട്ടികമേ ഇക്കടുണ്ടായിട്ടിക്കടെ.
അഞ്ചാമത്തെ വസ്തു ചൊല്ലിയത് മിസ്വാക്കായിട്ടിക്കടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും പല്ല് തേച്ചുകൊണ്ടിരുന്ന കണിക്കത്തെ ആ ഒരു നബിയായി നേതാവായിട്ടിക്കടെ. അപ്പോൾ ആ ഒരു ബ്രഷ് ആ ഒരു അറാക്കും മിസ്വാക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിൽ എപ്പോഴും ഇന്തിട്ടായിട്ടിക്കടെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പഠിപ്പാട്ടത് ഓരോ മുസ്ലിമായ മനുഷ്യൻ ചൊല്ലത് അവൻ എപ്പോഴും നല്ല നീറ്റായിട്ട് വേണം. അല്ലാണ്ട് എപ്പോഴും തലബാറാട്ട് താടി എന്തോ ഒപ്പാട്ടാണ്ട് മീസ അത് ആ ചുണ്ടിരെ കീഴെല്ലാം വന്നിട്ട് അങ്ങനത്തെ ഓരോ ഒരു വിരൂപ്പായിട്ട് ഇക്കുക പരിശുദ്ധമായ ഇസ്ലാം എപ്പത്തും പഠിപ്പാട്ടി. ഇസ്ലാം പഠിപ്പാട്ടി എങ്ങനെ എപ്പോഴും തലബാറണോ താടി ഒപ്പാട്ടണോ മീസ അതാ ചിരിയുടെ ആ ഒരു മേലത്തെ ചിരിയുടെ കീഴ് പുറകു തീറ, അതേപോലെ അവൻ്റെ പേഴ്സണൽ ഏരിയത്തിലുള്ള എനിക്ക് രോമം കൊണ്ട് അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് എപ്പോഴും ഒന്ന് നീറ്റായിട്ട് ആ പടച്ചറബ് തന്നെ എനിക്കത്തെ ഒരു ചന്തമുണ്ടല്ലേ, ആ ഒരു ചന്തത്തെ നിലനിർത്തണുണ്ടായിട്ട് പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾക്ക് പഠിപ്പാട്ടി തന്നത്. അതിപ്പോൾ ആണായിട്ട് കണ്ടെങ്കിലും പെണ്ണായിട്ട് കണ്ടെങ്കിലും അല്ലെങ്കിൽ ആയിട്ട് എപ്പോഴും ആ ഒരു ആ ഒരു അള്ളാഹു തന്നെ എനിക്കത്തെ ഒരു ചന്തമുണ്ടല്ലേ, ആ ചന്തത്തെ നിലനിർത്തുകയായിട്ട് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാട്ടി തന്നത്. ഈ പണ്ട് കാലത്തിൽ ഞങ്ങൾ നോക്കിയത് ഇപ്പോൾ ഒരു തെല്ലി ആരെ ചന്താകുബേനായിട്ട് പണ്ട് കാലത്തിൽ കൈക്ക് മൊയിലാഞ്ചിട്ട് പോയിന്നാർ, അതേപോലെ മുഖത്തും കൈയും കാലുകളെല്ലാം മഞ്ഞളെല്ലാം തേച്ചോടിന്നാർ. പിന്നെ കൊറിയ കാല കലിയുമ്പത്തുക്കും പൗഡർ സിസ്റ്റം വന്ന് പൗഡർ തേക്കോ തുടങ്ങിയാർ. അതേപോലെ കണ്ണുക്ക് സുറുമ ഇട്ടത് ഇങ്ങനത്തെ മൈ ഇട്ടത് ഇതിൽ പിന്നെ അതിൽ പിന്നെ അതെല്ലാം ಬಂತು. അതിൽ പിന്നെ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ ചൊല്ലത് ഈ ഒരു ചന്താവുക ബേനായിട്ട് എന്തെല്ലാമായിട്ട് ഇവിടെ യൂസ് ആക്കിയത്, എന്തെല്ലാം പ്രൊഡക്റ്റ് ആയിട്ട് ഇവിടെ ഈ ഒരു ഗ്ലാമർ കൂട്ടുക ബേനായിട്ട് എന്തെല്ലാം എന്തെല്ലാം ആക്കിട കണിക്കത്തെ ഒരു ഒരു കാലത്തിലായിട്ട് ഇവിടെ ഞങ്ങൾ ജീവിച്ചുകൊണ്ടല്ലോ. അപ്പം ഞങ്ങളെ ഒരു ന്യൂ ജനറേഷൻ ഇങ്ങനെല്ലാം ആക്കുമ്പോത്തുകോ അതിന് ഇസ്ലാമികമായ വിധി എന്തോ അത് അങ്ങനെ ആക്കമാ ഇടമാ യൂസാക്കമാ അതിലെ ഒരു ആ ഒരു ഹുക്കുമി എന്തിനായിട്ട് അറിയൽ ഞങ്ങളെ ഓരോരുത്തർക്കും ഞങ്ങൾക്ക് കർത്തവ്യമായിട്ട് ഇവിടെ. അപ്പം പലതുണ്ട്, അത് ഒന്നൊന്നായിട്ട് ഞങ്ങൾക്ക് ചൊല്ലോ. ഇപ്പം ഒന്നാമത്തേത് എടുക്കണേന്ന് കണ്ടെങ്കിൽ ഒരു കണ്ണിടെ ചന്തத்துக்கு വേനായിട്ട് പലതും യൂസാക്കണ കണിക്കത്തെ ആൾമാറുള്ളാർ. ഇപ്പം പേര് അപ്പരിപ്രായി പോയെന്ന് കണ്ടെങ്കിലും ആരും ബേജാറാക്കിയിരണ്ട്. അപ്പോൾ ഏതായിട്ടും അത് കണ്ണ് കിട്ടുന്ന വസ്തുണ്ട് നിങ്ങൾ അർത്ഥാക്കിയ മയ്യാവുള്ളൂ. കണ്ണുക്ക് വേനായിട്ട് ഏതാ I liner ഇടാറ്, അതേപോലെ മേ I shadow ചൊല്ലത് ഇടാറ്, ഇങ്ങനെ പല നമത്തത് കണ്ണുക്ക് ഇട്ട കണിക്കത്തെ കണ്ണുക്ക് തേക്കിട കണിക്കത്തെ ആ ഒരു കണ്ണിടെ ചന്തத்துക്ക് വേനായിട്ട് യൂസാക്കിട കണിക്കത്തെ പല വസ്തുക്കൾ ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം യൂസാക്കിടതിരെ ഇസ്ലാമിക വിധി എന്തിനാ കേട്ടെങ്കിൽ ഇവിടെ ഒരു കാര്യം നിങ്ങൾ അർത്ഥാക്കണം, ഇതെല്ലാം ഇടുമ്പൊത്തുകോ ഇതെല്ലാം ഇഡ്രയ്ക്ക് തൊന്തരയില്ല. പക്ഷെ ഇട്ടൽ പിന്നെ ഞങ്ങൾ ഉളുവാക്കിയിട്ട് കണ്ടെങ്കിൽ ഉളുവിടെ തന്നിട്ട് അത് തടുക്കിടുണ്ട് കണ്ടെങ്കിൽ, അതായത് ഉളുവിടെ തന്നെ അവിടെ ആ ഒരു സ്കിന്നുക്ക് തട്ടാട്ട് അതിനെ തടുക്കിടുണ്ട് കണ്ടെങ്കിൽ ആ ഉളു ശരിയാവില്ലാണ്ടായിരിക്കണം. ഈ നിർബന്ധമായ കുലി എന്നേണ് കണ്ടെങ്കിലും ആ കുലിയെല്ലാം സമാവില്ലാണ്ട്. അതേ സമയത്തിൽ അത് ഉർദ്യങ്കിൽ അല്ലെങ്കിൽ തന്നെ വീത്തിട്ട് ആ പോണ്ടുണ്ട് കണ്ടെങ്കിൽ അവിടെ പിന്നെ അത് ഇഡ്രയ്ക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ഇല്ലാണ്ടായിട്ടിക്കടെ. അതേ സമയത്ത് ഉളുവിടെ തന്നെ അല്ലെങ്കിൽ കുലിയുടെ തന്നികളെല്ലാം അത് ഉപദ്രാക്കിട് അത് തടുക്കിടുണ്ട് കണ്ടെങ്കിൽ അത് യൂസാക്കൂ യൂസാക്കിടുത് സരിയല്ല. പ്രത്യേകമായിട്ട് ജാഗ്രത ഗുണായി ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ.
രണ്ടാമത്തതെന്ന് ചൊല്ലത് ഐബ്രോ ആയിട്ട് ചൊമ്മത്താൽമാറും കേട്ട് കണിക്കത്തൊരു ക്വസ്റ്റനായിട്ടിക്കടെ ഈ ഒരു ഐബ്രോ അത് പ്ലക്ക് ആക്കമ, അതേപോലെ അതിരെ ഒരു ത്രെഡ് ആക്കമ, ഇങ്ങനെ പല വിഷയത്ത് പലതും അതിലാക്കിടങ്ങ ഉള്ളാർ. അപ്പോൾ ആ ഒരു പെരുമ്പത്തെ അങ്ങനെ ആക്കിടതിരെ ഇസ്ലാമിക വ്യായ വിധി എന്തോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ലഅനല്ലാഹുൽ വാഷിമാതി വൽ മുസ്തൗഷിമാതി വൽ മുതനമ്മിസാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നിൽ മുഗയ്യിറാതി ഖൽഖല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നു, അല്ലാഹു ശപിച്ചിറാരെ അൽ വാഷിമാതി വൽ മുസ്തൗഷിമാതി, ഈ ടാറ്റോ ഇഡ്രണിക്കത്തെ പച്ച കുത്തിര ഗണിക്കത്തെ ആൾമാരെ, അങ്ങനത്തെ ആൾമാർ അത് ഇഡതും അത് ഇടുപ്പാട്ട ആൾമാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു. വൽ മുതനമ്മിസാത്തി, അതേപോലെ മേ ഐബ്രോ ത്രെഡ് ആക്കിടങ്ങ പ്ലക്ക് ആക്കിടങ്ങ, അതും അങ്ങനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരണ്ടായിട്ടിക്കടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്ന എനിക്കത്തെ ഒരു ഹദീസായിട്ടിക്കിടത്. അപ്പോ അപ്പോൾ ആ ഒരു ഐബ്രോ പ്ലക്ക് ആക്കിടുതും അതിലെ അല്ലെങ്കിൽ വേറെ എന്തെല്ലാം ആക്കിടങ്ങ ഉള്ളാറ്. അപ്പോൾ ഇതെല്ലാം ഏതെല്ലാം നക്കുന്നില്ല. അപ്പോൾ അതങ്ങ് ആക്കിടേണ്ടി കണ്ടെങ്കിൽ അത് പടച്ച റബ്ബുടെ ഷാപ്പ അള്ളാഹുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഒരു ശപിച്ച ഗണിക്കത്തെ ഒരു വിഷയമായിട്ട് കിടേണ്ട പ്രത്യേകമായിട്ട് അർത്ഥാക്കുണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ട് കിടെ. അതേ സമയത്തിൽ കിതാബിലെല്ലാം കാണ്ട് ഒരാളെ മാപ്പില പെഞ്ഞായിരയിൽ ചൊല്ലു, നിന്റെ ആ ഒരു പെരുബ നീനെ ഒന്ന് ചന്താക്കിയിട്ട് അതിലെ ഒന്ന് പ്ലക്കാക്കിയിട്ട് അല്ലെങ്കിൽ ത്രെഡെല്ലാം ആക്കിയിട്ട് നിൽക്കതൊരു ചന്താക്കി വെക്കുക ആവില്ലേ, നിനക്ക് അങ്ങനെ ചന്ത കാണുമല്ല. അങ്ങനെ ഒരു മാപ്പില ഒരു പെഞ്ഞായിരെല്ലാം അഭ്യർത്ഥിക്കട ചൊല്ലുകൊണ്ട് കണ്ടെങ്കിൽ ആ സമയത്തിൽ ആ പെഞ്ഞായിക്ക് ആ ഒരു മാപ്പിളുടെ അനുമതി ഇന്നേന്ന് കണ്ടെങ്കിൽ എപ്പോൾ ആ മാപ്പിളക്ക് ബേനായിട്ട് അല്ലാണ്ട് മാപ്പിള ഗൾഫിലല്ലോ കൂടെ ആറാറുക്ക് ബേനായിട്ട് അങ്ങനെ ആറാറ് നോക്കുവോ ബേനായിട്ട് അങ്ങനെ ആക്കട്ടെ, അത് ശരിയല്ല. മാപ്പിള എതിരിൽ മാപ്പിള ഒരു ചന്ത കാണുക ബേനായിട്ട് മാപ്പിള ചൊന്നേണ്ട് കണ്ടെങ്കിൽ അങ്ങനെ ആക്ക അത് ജായിസായിട്ടിക്കിടെ അനുവദനീയമായിട്ടിക്കിടേട്ട് മഹാന്മാർ ഞങ്ങൾക്ക് പടിപ്പാടി തന്നാറ്. അതേ സമയത്തിൽ മാപ്പിള അനുമതി ഇല്ലാണ്ട് പിന്നെ ഇങ്ങനെ ഒരു I eyebrow pluck ആക്കിടുതും ത്രെഡ് ആക്കിടുതുമെല്ലാം അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ശപിച്ച ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കിടെ. അതേപോലെ മൂന്നാമത്തേത് മൂക്ക് കുത്തുന്നതിരെ വിധി എന്തോ ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം മൂക്കുത്തു തീരാണ്ടായിട്ട് അതിൻ്റെ അങ്ങനെ ഇങ്ങനെ അത് ഇസ്ലാമിന്റെ വിധിയായിട്ടിക്കിടെ ഇമാമിങ്ങ നിങ്ങൾക്ക് പടിപ്പാട്ടി തന്നെ ഗണിക്കത്തൊരു വിഷയമായിട്ടിക്കിടെ. അപ്പോൾ മൂക്കുത്തു തീരാണ്ടായിട്ടിക്കിടെ പരിശുദ്ധമായ ഷാഫി മദ്ഹബ് നിങ്ങൾക്ക് പടിപ്പാട്ടി തന്നെ ഗണിക്കത്തൊരു വിഷയം. നാലാമത്തേത് ഈ മുടിക്ക് വേറെ വേറെ കളർ കൊടുക്കാമ, കറുത്ത കളർ കൊടുക്കുമോ തീരാണ്ട് നിങ്ങൾക്ക് എല്ലാവരും കൊത്തുല്ല ഗണിക്കത്തൊരു വിഷയമായിട്ടിക്കിടെ. അതിപ്പോൾ ആണായിട്ട് കണ്ടെങ്കിലും പെണ്ണായിട്ട് കണ്ടെങ്കിലും മുടി കറുപ്പാട്ടിൽ അത് ശരിയല്ലാതെ ആക്കൂ തീരാട്ട് ഞങ്ങൾക്ക് എല്ലാവരും കുത്തുള്ള ഗണിക്കത്തെ ഒരു വിഷയമായിട്ട്. അതേ സമയത്ത് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മാപ്പിളുടെ അനുമതി ഇന്നേണ്ട് കണ്ടെങ്കിൽ മാപ്പിലുക ബേനായിട്ട് ആക്കാണ്ട് ഇമാമിങ്ങ ചൊന്നതെല്ലാം ഞങ്ങൾ കാണ്ട്. അതേ സമയത്തിൽ അവിടെ കറുപ്പാക്കുമ്പോഴത്തേക്കും ആ പെണ്ണുങ്ങ കറുപ്പാക്കുമ്പോഴത്തേക്കും ഒരു കാര്യം ചിന്തിക്കണം, ആ കറുപ്പാക്കിടത് ആ ഒതൂടെ തന്നിര തടുക്കിട കണിക്കത്തെ വസ്തു ആവുക തീരാണ്ട് പ്രത്യേകമായിട്ട് അർത്ഥാക്കണായ വിഷയം. അതേസമയത്ത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു നിലക്കും മുടി കറുപ്പാട്ടുകു തീരാണ്ട് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാട്ടി തന്നെ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കിട്. അതേപോലെ മെയിനിപ്പോൾ കറുത്തതല്ലാത്ത ചുവപ്പ് കളറ്, മഞ്ഞൾ കളർ, ഇങ്ങനെ മുടിക്ക് വേറെ വേറെ കളർ കൊടുക്കിടാറ്. അപ്പോൾ ഏത് കളർ കൊടുക്കണേന്ന് കണ്ടെങ്കിലും തൊന്തരയില്ല. പക്ഷേ അവിടെ കളർ കൊടുക്കുമ്പോൾ കറുത്തതല്ലാത്ത വിഷയം ചൊല്ലോ, കറുത്തതല്ലാത്ത ചുവപ്പ് മഞ്ഞൾ ഇങ്ങനെ ഏത് കളറും മുടി ആക്കടേണ്ട് കണ്ടെങ്കിൽ ആ ഒരു നങ്ങ യൂസാക്കട ആ വസ്തു അല്ലെങ്കിൽ ആ തലക്കിട്ട് കണിക്കത്തെ വസ്തു അത് ഒതുവിടെ തന്നീര അല്ലെങ്കിൽ കുലിയുടെ തന്നീരെ തടുക്കിട കണിക്കത്തെ വസ്തു ആവോ തീരാട്ട് പ്രത്യേകമായിട്ട് അർത്ഥാക്കുണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ട് ഇവിടെ. അഞ്ചാമത്തത് ഈ ബെരലുകെല്ലാം ക്യൂടെക്സ് ഇട്ടത് പല കളറിലുള്ള ക്യൂടെക്സിൻ്റെ കിട്ടുകൊണ്ടുണ്ടോ, പല നിലക്കുള്ള ആ കെമിക്കൽ യൂസ് ആക്കിയിട്ടും ആ ക്യൂടെക്സ് ആക്കിടാർ അതിരെ ആ ബെരലുകെല്ലാം ഇടുന്നത് കാണ്ട് ചില പെണ്ണുങ്ങൾ ബെരല് ഉಗುരെല്ലാം ഉദ്ദത്തിൽ ബേക്കിടതെല്ലാം കാണ്ട്. അപ്പോൾ ഏതായിട്ട് ഒരു കാര്യം നിങ്ങൾ അർത്ഥാക്കുക, ക്യൂടെക്സ് ഇടുന്നത് അത് ഇട്ടേന്ന് കണ്ടെങ്കിൽ അവിടെ എന്താവില്ല, ഉദൂടെ തന്നി തട്ടില്ല. അങ്ങനെ തട്ടില്ലാണ്ട് കണ്ടെങ്കിൽ ഉദൂടെ തന്നിരെ തടുക്കിടന്ന് കണ്ടെങ്കിൽ ആ ക്യൂടെക്സ് യൂസ് ആക്കൂ തീറാണ്ടായിട്ടിക്കടെ. അതേപോലെ ചില പെണ്ണുങ്ങൾ ഉദ്ദ ഈ ഉഗുറെല്ലാം വെക്കിടങ്ങ ഉള്ളാർ, അത് വലിയൊരു ഡേഞ്ചറായിട്ടുള്ള വിഷയമാണ്. എന്തിനാ ചൊന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്കത് ക്ലീന് പോലെ കണ്ടേന്ന് കണ്ടെങ്കിലും അതിലെ ഉൽഗത്തിൽ പല നിലക്കുള്ള വൈറസുങ്ങ അണുക്കളെല്ലാം അവിടെ കൂടിയിട്ട് അത് ഞങ്ങളുടെ ശരീരத்துக்கு വലിയ വലിയ സീക്കുകളെല്ലാം വറകു സാധ്യത കൊണ്ടുവന്നിട്ട് മഹാന്മാരും സയൻസും ഞങ്ങൾക്ക് പഠിപ്പാടി തന്നെ കണിക്കത്ത ഒരു വിഷയമായിട്ടിക്കടെ. ഏഴാമത്തതെന്ന് ചൊല്ലത് മുഖത്തുക്ക് പല നംത്തതും ഇടുങ്ങ ഉള്ളാർ. ಅದರ പേരെല്ലാം ನಂಗೆ ಗೊತ್ತಿಲ್ಲ, foundation, highlighter, blush, concealer, setting powder, ഇങ്ങനെ പല നമത്തെ പേരിൽ പേര് അപ്പറിപ്രായ പേരെങ്കിൽ ആരും ബേജാറാക്കിരണ്ട. അപ്പോൾ അങ്ങനത്തെ ഇങ്ങനത്തെ മുഖത്ത് എന്തെല്ലാം ഇഡ്ര കണിക്കത്ത ആൾമാറുള്ളാർ. അപ്പോൾ ഏത് ഇഡ്രേന്ന് കണ്ടെങ്കിലും അവിടെ ഒരു കാര്യം ഞങ്ങൾ അർത്ഥാക്കണത് ഞങ്ങളെ ഉദൂടെ തന്നിരെ തടുക്കിടന്ന് കണ്ടെങ്കിൽ അല്ലെ നിർബന്ധമായിട്ടുള്ള കുലിയുടെ ആ തന്നിരെ അത് തടുക്കിട. അതിപ്പോൾ ഞങ്ങൾ മുഖ ചന്ത കലിക്കെങ്കിൽ പോകണ്ടെങ്കിൽ തൊന്തരയില്ല, അല്ലെങ്കിൽ അവർക്ക് സോപ്പിട്ട് കലക്കിയിട്ട് പിന്നെ ഉദു എടുത്തന്നെ കണ്ടെങ്കിൽ തൊന്തരയില്ല. അതല്ലാണ്ട് അത് പോവാണ്ട് അവിടെ പത്തി പിടിച്ചിട്ട് ഉദൂടെ തന്നിരെ അല്ലെങ്കിൽ കുലിക്കിടെ ആ തന്നിരെ തടുക്കിടുന്നുണ്ടെങ്കിൽ അത് യൂസാക്കൂ തീറാണ്ടായിട്ടിക്കടെ ഉദൂ സമാവില്ല, കുലി സമാവില്ല. അതെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ കണിക്കത്തൊരു വിഷയമായിട്ട്. എട്ടാമത്തത് ഈ ഒരു ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇടുക കണിക്കത്ത് അതിരെ വിധി എന്തോ ലിപ്സ്റ്റിക് ചൊല്ലത് രണ്ട് ടൈപ്പിലായിട്ടിക്കട. ഒല്ലെന്ന് ഒന്നാ ഒന്നാമത്തത് അത് തെല്ലിങ്ങനെ ഞങ്ങൾ ഉറുദിയാണ് കണ്ടെങ്കിൽ അതെന്താവടും മാഞ്ഞിട്ട് പോകണം. രണ്ടാമത്തത് എത്രയോ ഉറുദിയാണ് കണ്ടെങ്കിലും അത് മാഞ്ഞു പോവാത്ത എനിക്കത് രണ്ട് ലിപ്സ്റ്റിക് രണ്ട് ടൈപ്പിലായിട്ടിക്കടുള്ളത്. രണ്ടാമത്തത് പിന്നെ ഏതായിട്ടും അത് ഉളുടെയും കുലിയുടെയും തന്നെയെല്ലാം തടുക്കിടതായിട്ടിക്കട്. അതേ സമയത്തിൽ ഈ ലിപ്സ്റ്റിക് ചൊല്ലത് മാപ്പിളുടെ അനുമതി ഇന്നേന് കണ്ടെങ്കിൽ മാപ്പിള ഇടണമെന്ന് ചൊന്നേന് കണ്ടെങ്കിൽ ഇടയ്ക്ക് തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട്. അപ്പോൾ ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ കണിക്കത്തെ ആയിട്ടിക്കടെ. ഇപ്പൊ ഇനിയും ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾ ഇക്കും ഇൻഷാ അല്ലാ കമന്റ് ബോക്സിൽ നിങ്ങൾ അത് ഇടോറു. ഇൻഷാ അല്ലാ അതൊക്കെ ആൻസർ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ചൊല്ലുക. അപ്പോൾ ഏതായിട്ടും ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ടും നിങ്ങൾ അർത്ഥാക്കി വെക്കണ ഗണിക്കത്തെ വിഷയമായിട്ടിക്കടെ. അപ്പോൾ ഏതായിട്ടും പരിശുദ്ധമായ ഇസ്ലാം ചന്താവനും ചൊന്ന അപ്പോൾ ഇസ്ലാം അനുവദിച്ച ഗണിക്കത്തെ ഏതെല്ലാം വിഷയം കൊണ്ടാ അത് യൂസാക്കിയിട്ട് ആ ഒരു രൂപത്തിൽ നിങ്ങൾ ജീവിക്കടാണ് കണ്ടെങ്കിൽ പടച്ച റബ്ബും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങകും ഞങ്ങളെ വലിയ ഇഷ്ടമാവുണ്ടായിട്ടിക്കടെ. അതേപോലെ ഒരു വിഷയം നിങ്ങളെ ചൊല്ലുകൊല്ലത്, ഞങ്ങളെ എല്ലാ തിങ്കളെ ഉംറ ബാച്ച് ഈ പരിശുദ്ധമായ റബിയുൽ അവ്വൽ തിങ്കളെ ആ മദീനത്തേക്ക് എത്ര പോലത്തെ ഉംറ ബാച്ച് ഇൻഷാ അല്ലാ നാളക്കല് പതിനാല് താരീഖും ഇരുപത്തിനാല് താരീഖും നിങ്ങൾ മൈക്കാലത്ത് പോകേണ്ടതായിട്ടിരിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും പണ്ടാണ്ട് കണ്ടെങ്കിൽ നിങ്ങളൊരു യാത്ര എങ്ങനെ ചൊന്നതിന് കണ്ടെങ്കിൽ ആ മക്കത്തിലും മദീനത്തിലും എല്ലാ പ്ലേസുക്കും പോയിട്ട് അവിടുത്തെ ആ ചരിത്രം ചൊന്നിട്ടോ കണ്ടിട്ടുള്ള യാത്രയായിട്ടിക്കട്ടെ. അതൊക്കെ എക്സ്ട്രാ ഒരു ചാർജും നിങ്ങൾ കേൾക്കലില്ല. കാരണം എല്ലാ വന്ന ഹാജിമാർക്കും ആരെല്ലാം നിങ്ങളൊട്ടിക പണ്ട് ഞങ്ങൾക്കെല്ലാം പരിപൂർണമായൊരു തൃപ്തിയാണ് ചൊല്ലി എനിക്കൊരു നെയ്യത്തായിട്ടിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും പണ്ടാണ്ട് കണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു കോൺടാക്ട് നമ്പർക്ക് നിങ്ങൾ കോൾ ആക്കോറു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും മദീന സിയാറത്തും ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും ആ സൗഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.